ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ ഹെൽത്തി ഷേക്കുമായിട്ടാണ്. ഏത് പ്രായക്കാർക്കും ഏത് സമയത്തും, അതായത് ചൂടെന്ന കാലാവസ്ഥയോ തണുപ്പെന്ന കാലാവസ്ഥയോ എന്നില്ലാതെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ സാധിക്കുന്ന ഒരു നല്ല ഷേക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് ആഴ്ചയിലൊരു മൂന്ന് ദിവസം കഴിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ശരീരത്തിന് നല്ല കലോറി ലഭിക്കാനും ക്ഷീണത്തിനും നല്ല ഓജസ്സിനും ശരീരം തുടുക്കാനും അതുപോലെ നല്ല ആരോഗ്യത്തിനും എല്ലാം ഈ healthy shake സഹായിക്കുന്നു. കാരണം ഇതിൽ എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. ഈ ഷേക്ക് തയ്യാറാക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പത്തിരുപത് ചെറുപഴവും ഒരു ആപ്പിളും നാല് ഗ്ലാസ് പാലും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമുമാണ്. ഇതിൽ വേണമെങ്കിൽ ബൂസ്റ്റ് ഉപയോഗിച്ചാൽ മതി. ഇവിടെ പിള്ളേർക്ക് ബൂസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതിനാലാണ് ബൂസ്റ്റ് ചേർത്തത്. ചെറുപഴത്തിനും ആപ്പിളിനും നല്ല മധുരമുണ്ടായതുകൊണ്ട് പഞ്ചസാരയുടെ ആവശ്യമില്ല. പഞ്ചസാര അറിയാമല്ലോ, ശരീരത്തിന് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുന്ന ഒരു സാധനമാണ്. പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് തേൻ ചേർക്കാവുന്നതാണ്. ബൂസ്റ്റ് ചേർത്തത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ തേൻ ചേർക്കാഞ്ഞത്. പഞ്ചസാര ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഷേക്ക് ശരീരത്തിന് ഒരു ദോഷവും ചെയ്യുന്നില്ല. അതുപോലെ ഏത് രോഗങ്ങളുള്ളവർക്കും കഴിക്കാനും സാധിക്കും ഈ ഷേക്ക്. കാരണം ഇതിൽ പഴവർഗ്ഗങ്ങളും ഡ്രൈ നട്ട്സും മാത്രമേ ഉള്ളൂ. അതിനാൽ അത്താഴം ഒഴിവാക്കി ഇത് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യും. ഞാൻ ആപ്പിളും ചെറുപഴവും എല്ലാം ചെറുതാക്കിയാണ് മിക്സിയുടെ ജാറിലിട്ടത്. എന്നിട്ട് പാലൊഴിച്ച് നല്ല പോലെ അടിച്ചെടുത്തു. എന്നിട്ട് കുറേശ്ശെയായിട്ട് ഗ്ലാസ്സിൽ സെർവ് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ മുകളിൽ ചെറുതായി ഒന്ന് കടിക്കാൻ വേണ്ടി പൊടിച്ച അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ ഇട്ട് ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട്. കൊളസ്ട്രോളൊക്കെ ഉള്ളവർ അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ ഒഴിവാക്കുക. അതുപോലെ പാലിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ അടിപൊളി ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സും മിൽക്കും ഒക്കെ ചേർന്ന ഷേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ശരീരത്തിന് നല്ല ഗുണവും ഉന്മേഷവും തിളക്കവും ആരോഗ്യവും ഓജസ്സും ഒക്കെ തരുന്ന ഷേക്കാണ് ഇത്. ഞാൻ എൻ്റെ മോൾക്ക് കൊടുത്തു. അവളപ്പോൾ അടിപൊളി എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വെറുതെ കണ്ടുപോകാതെ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നിങ്ങളുടെ സ്വന്തം Jaas Dream Media.